ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ആഡ്സ് മാനേജർ എന്നുള്ളതാണ്. സോ ആഡ്സ് മാനേജർ എന്നുള്ളതാണ് ഫേസ്ബുക്കിൻ്റെ പ്രൊഫഷണലായിട്ട് നമുക്ക് ആഡ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം. സോ ഇതാണ് ആഡ്സ് മാനേജർ. നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ മെറ്റാ ബിസിനസ് റൂൾ എന്ന് നിങ്ങൾ ഡയറക്റ്റ് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ads manager dot Facebook dot com എന്ന സൈറ്റിൽ കയറിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആഡ്സ് മാനേജറിലേക്ക് വരാം. സോ നമ്മൾ ബൂസ്റ്റിംഗ് എന്താണെന്ന് കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞു പഠിച്ചു. സോ ഇവിടെ നമ്മൾ ആഡ്സ് മാനേജറിൻ്റെ ഇൻ്റർഫേസ് പരിചയപ്പെടുകയാണ്. ആഡ്സ് മാനേജർ എന്ന് പറഞ്ഞാൽ നമുക്ക് പരസ്യം ചെയ്യാനുള്ള ഒരു സിമ്പിൾ ഇൻ്റർഫേസ് ആണ്. കമ്പാരിറ്റീവ്ലി ഗൂഗിളിനെ കാട്ടി ഒന്നുകൂടി എളുപ്പമാണ്, അങ്ങനെയൊക്കെ ഉപകാരമുണ്ട്. സോ ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഒരു പരസ്യം ക്യാമ്പയിൻസ്, ആഡ്സെറ്റ്, ആഡ് എന്നുള്ള ഗൂഗിളിലുള്ള പോലെ തന്നെ ആഡ്സെറ്റ്, ആഡ് എന്ന് പറഞ്ഞിട്ടുള്ള വേറെ രണ്ട് ഏരിയകൾ കൂടിയുണ്ട്. അപ്പോൾ ആഡ്സെറ്റ് എന്ന് പറഞ്ഞാൽ ക്യാമ്പയിൻ്റെ അടിയിൽ കീഴിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ്, അതിൻ്റെ കീഴിൽ ക്രിയേറ്റ് ചെയ്യുന്ന പരസ്യമാണ് ആഡ്. സോ നിങ്ങൾക്ക് ചെയ്ത് വരുമ്പോൾ ഒന്നും കൂടി ക്ലാരിറ്റി കിട്ടും. പിന്നെ അതുപോലെ തന്നെ അക്കൗണ്ട് ഓവർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ടിൻ്റെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷോ ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മൾ നമുക്ക് സിമ്പിളായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കാണിക്കും. പിന്നെ നമുക്ക് ജസ്റ്റ് മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേഷൻസ് വരുന്നുണ്ടെങ്കിൽ അതും ഇവിടെ കാണിക്കും. സോ ക്യാമ്പയിൻസ് എന്നുള്ളിടത്താണ് നമ്മൾ ചെയ്ത പരസ്യങ്ങൾ ഉണ്ടാവുക. ഓക്കെ, പിന്നെയുള്ളത് ആഡ്സ് റിപ്പോർട്ടിംഗ് ആണ്. നമ്മൾക്ക് ആഡിൻ്റെ ഓരോ ആഡിൻ്റെയും റിപ്പോർട്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലയൻറ്റിന് കൊടുക്കാനോ എങ്ങനെയും ആവാം. പക്ഷേ അത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ് എന്ത്, ആഡ്സ് റിപ്പോർട്ട്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ റിപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ക്ലയൻറ്റിന് സബ്മിറ്റ് ചെയ്യാൻ രൂപത്തിൽ നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഏരിയ ആണിത്. പിന്നെയുള്ളതാണ് ഓഡിയൻസ്. ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ഓഡിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ആഡ് ചെയ്ത് പോകുമ്പോൾ ഓഡിയൻസ് ക്രിയേറ്റ് ചെയ്യാം. എങ്കിലും നിങ്ങൾ ഈ ഒരു ഏരിയ മനസ്സിലാക്കി വെക്കുക, അത്രയുള്ളൂ ആവശ്യം. ഓക്കെ, നിങ്ങൾക്ക് ആ ഓഡിയൻസിനെ അവിടെ നിന്നും ക്രിയേറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെയാണ് ബില്ലിംഗ് ആൻഡ് പേയ്മെൻറ്റ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ പൈസ ഇടേണ്ട സ്ഥലം ബില്ലിംഗ് ആൻഡ് പേയ്മെൻ്റ് ആണ്. ഓക്കെ, ബില്ലിംഗ് ആൻഡ് പേയ്മെൻറ്റ് എന്ന സെക്ഷനിലാണ് നിങ്ങൾ പേയ്മെൻറ്റ് ഇടേണ്ടി വരിക. സോ നമുക്കിവിടെ അതിൻ്റെ സെക്ഷൻസ് വന്നിട്ടുണ്ട്. ഫണ്ട് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഇടാം. ആഡ് ഫണ്ട് എന്ന് കൊടുത്താൽ ഇവിടെ നിങ്ങൾക്ക് എത്ര രൂപയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് വരും. അപ്പോൾ ആയിരം രൂപയാണ് ഡീഫോൾട്ടായിട്ട് വെച്ചിട്ടുള്ളത് വെച്ചിട്ടുള്ളത്. ആയി നാൽപ്പത് രൂപ മുതൽ നമുക്ക് എൺപത്തിനാലായിരം രൂപ വരെ അറ്റ് എ ടൈം ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യാം, പ്രീപെയ്ഡ് അക്കൗണ്ട് ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് യു പി ഐ വെച്ചിട്ട് ചെയ്യാം. യു പി ഐ വെച്ചിട്ട് നമ്മൾ ബൂസ്റ്റിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് സ്കാൻ ചെയ്യാനുള്ള ക്യു ആർ കോഡ് വരും. Just Q R Q R code വെച്ചിട്ട് നിങ്ങൾ സ്കാൻ ചെയ്താൽ നിങ്ങളിവിടെ കൊടുത്ത എമൗണ്ട് നേരെ ഇതിലേക്ക് ഡിപ്പോസിറ്റ് ആവുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്.
യെസ്, കണ്ടോ, നിങ്ങൾക്ക് ജനറേറ്റ് ക്യു ആർ കൊടുത്താൽ ക്യു ആർ കോഡ് കിട്ടും. സോ ഞാനിവിടെ പേയ്മെൻറ്റ് ഇപ്പം നിലവിലിടുന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ള ടൂൾസുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. മറ്റ് മെറ്റാ ബിസിനസ് സൂട്ടിൽ നിന്ന് നിങ്ങൾ ഹാൻഡിൽ ചെയ്ത ടൂൾസ് പലതും നിങ്ങൾക്ക് ഇവിടെ വീണ്ടും കാണാൻ കഴിയും. അപ്പോൾ മെറ്റാ ബിസിനസ് സൂട്ടിന്റെ ഒരു ഭാഗം തന്നെയാണ് ആഡ്സ് മാനേജറും. ഓക്കെ, പിന്നെ ടാക്സ് ടാക്സ് ഇൻഫർമേഷൻസ് വെരിഫൈ ചെയ്യാൻ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കത് നിർബന്ധമില്ല. ഓക്കെ, സോ അടുത്തതായിട്ട് നമ്മൾ ക്യാമ്പയിൻസിലേക്ക് പോവുകയാണ്.